നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ടെൻഷനുകളും മാറി മാറി വരികയാണ്. ഓരോ വീഡിയോകൾക്ക് താഴെയും നമ്മുടെ ദുആ വസിയത്തുകൾ പരിശോധിച്ചാൽ ഒരു വീഡിയോയുടെ താഴെ മക്കളുടെ കാര്യം പറഞ്ഞ് ദുആ വസിയത്ത് പറഞ്ഞവർ മറ്റൊരു വീഡിയോകൾക്ക് താഴെ വീടിൻ്റെ കാര്യം പറഞ്ഞ് പ്രയാസം പറയുകയാണ്. അതിന് മറ്റൊരു വീഡിയോയിൽ അവരുടെ ജോലിയുടെ ഇങ്ങനെ പ്രതിസന്ധികൾ പ്രയാസങ്ങൾ മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് എല്ലാ പ്രതിസന്ധികളും ശരവേഗത്തിൽ പോവാൻ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം ആ കപ്പലിൻ്റെ ഉള്ളിലിരുന്ന് പറഞ്ഞ ഒരു ദുആയുണ്ട്, ഒരു ചെറിയ ദുആ. ആ ദുആ നമ്മളും പറഞ്ഞാൽ നമ്മുടെയും പ്രതിസന്ധികൾ പടച്ചവൻ മാറ്റിത്തരും. ഏതാണ് ആ ദുആ, എന്താണ് ആ ദുആഇൻ്റെ അർത്ഥം, വിശദമായി നമുക്ക് ഇന്നത്തെ ഈ പഠന ക്ലാസ്സിൽ കേൾക്കാം. അല്ലാഹു തആല ഇത് കേൾക്കാനും ജീവിതത്തിൽ അമൽ ചെയ്യാനും തൗഫീക്ക് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഉമ്മമാരെ, സഹോദരിമാരെ, സഹോദരങ്ങളെ, അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദത്തുകൾ എല്ലാം പോരായ്മകൾ പരിഹരിച്ച് കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഈ പരിശുദ്ധമായ ഇൽമിൻ്റെ മജ്ലിസ് അല്ലാഹു തആല സ്വീകരിക്കട്ടെ. ഒരുപാട് നമ്മൾ നന്മകൾ പറയുന്നുണ്ട്, ഒരുപാട് ദിക്റുകൾ പറയുന്നു, സ്വലാത്തുകൾ പറയുന്നു, അതിൻ്റെ ശ്രേഷ്ഠതകൾ മനസ്സിലാക്കുന്നു. അൽഹംദുലില്ലാ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പടച്ച തമ്പുരാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടുപോയ എല്ലാവർക്കും പടച്ചവൻ സ്വർഗം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഒരു പേരുണ്ട്. ആ ഒരു പേര് മഹാന്റെ സ്ഥാനപ്പേരാണ് ഷെയ്ഖുൽ അംബിയ എന്നാണ്. ഷെയ്ഖുൽ അംബിയ, അതായത് അമ്പിയാക്കന്മാർ, പ്രവാചകന്മാരുടെ ഷെയ്ഖ്. ഷെയ്ഖ് എന്ന് പറഞ്ഞാൽ വൃദ്ധനായ ആള് അല്ലെങ്കിൽ ഏറ്റവും മുതിർന്ന ആള് എന്നൊക്കെയാണ് ഈ ഷെയ്ഖ് ഷെയ്ഖ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം. അപ്പോൾ ഷെയ്ഖുൽ അംബിയ ഈ പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ കാലം ജീവിച്ചിരുന്ന, ലോകത്ത് ജീവിച്ച പ്രവാചകരാണ് മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആദം നബി അലൈഹി സ്വലാം ആയിരം വർഷത്തിൽ താഴെയാണ് ജീവിച്ചത്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആയിരം വർഷത്തേക്കാൾ കൂടുതൽ, ഏകദേശം പറയുന്നത് ആയിരത്തി അറുപതോ ആ ഒരു സംതിങ്, പല അഭിപ്രായങ്ങളുണ്ട്, ആയിരത്തി ഒരുന്നൂറെന്നും അതിൽ ആയിരത്തി അറുപതെന്നൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്നാൽ ഏതായാലും ആയിരത്തിലധികം വർഷം ജീവിച്ച വലിയ പ്രവാചകനാണ് മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം നബിയായിരുന്നു. നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം നബിയുമായിരുന്നു, റസൂലുമായിരുന്നു. എങ്ങനെ? ആദം നബി ആരായിരുന്നു? നബിയായിരുന്നു. നബി എന്ന് പറഞ്ഞാൽ ആരാണ്? സ്വന്തമായി അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാകും, വഹി ഇറങ്ങും, അതെന്ത് ചെയ്യും? സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കും. മറ്റുള്ളവരെ അത് പഠിപ്പിക്കേണ്ട ഒരു ചുമതല ഈ ആദം നബിക്കില്ലായിരുന്നു.
നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വഹി ഉണ്ടാകും. ജിബ്രീൽ വന്ന് ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും. അത് പറഞ്ഞു കൊടുക്കുമ്പോൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതോടൊപ്പം തന്നെ മറ്റുള്ളവർക്ക് കൂടി അറിയിച്ചു കൊടുക്കുമായിരുന്നു. ലോകത്ത് പ്രവാചകന്മാരുമുണ്ട്, റസൂലുമാരുമുണ്ട്. അതായത് നബിമാരുമുണ്ട്, റസൂലുമാരുമുണ്ട്. നബിമാരിൽപ്പെട്ട ആളാണ് മഹാനായ ആദം നബി അലൈഹിസ്സലാം, ഷീസ് നബി അലൈഹിസ്സലാം, ഇദ്രീസ് നബി അലൈഹിസ്സലാം. ഇവരൊക്കെ ആരാണ്? നബിമാരാണ്. മുർസലീങ്ങളിൽപ്പെട്ട, അതായത് റസൂലുമാരിൽപ്പെട്ട ആളാണ് മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം. അതുപോലെ തന്നെ ഈസാ നബി അലൈഹിസ്സലാം, മൂസാ നബി അലൈഹിസ്സലാം, അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ഇവരൊക്കെ ആരാണ്? റസൂലുമാരിൽപ്പെട്ടവരാണ്. അപ്പോൾ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം വലിയ പ്രവാചകനാണ്. ആദം നബിയുടെ മകനാണ്, മക്കളുടെ പരമ്പര എടുത്തു നോക്കിയാൽ ആദം നബിയുടെ മകനാണ് ഷീസ് നബി. ഷീസ് നബിയുടെ മകനാണ് മഹാനായ ഇദ്രീസ് നബി. ഇദ്രീസ് നബിയുടെ സന്താന പരമ്പരയിൽപ്പെട്ട ആളാണ് മഹാനായ നമ്മുടെ കഥാപുരുഷൻ മഹാനായ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രമൊക്കെ നമുക്കറിയാമല്ലോ. തൂഫാൻ എന്ന് പറയുന്ന വലിയ ജലപ്രളയമൊക്കെ വന്ന് ലോകം മുഴുവനും നശിച്ചു പോയ ചരിത്രമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പല ഉസ്താദുമാരും പ്രസംഗിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ നമ്മുടെ മദ്രസയിലൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. കൃഷിപ്പണിയായിരുന്നു മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജോലി. അപ്പോൾ ഏകദേശം തൊള്ളായിരത്തി അൻപത് വർഷം, യാ അല്ലാ, തൊള്ളായിരത്തി അൻപത് വർഷം മഹാനായ നൂഹ് നബി അലൈഹി സ്വലാം ജനങ്ങളെ ഇങ്ങനെ പ്രബോധനം ചെയ്തു. ദീനിലേക്ക് കടന്നുവാ, ആരാധനക്കർഹൻ അള്ളാഹു ആണ് എന്നൊക്കെ ഇങ്ങനെ പ്രബോധനം ചെയ്തു. പക്ഷേ വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ് മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അംഗീകരിച്ച് മഹാനവറുകളുടെ കൂടെ പരിശുദ്ധമായ ദീനിലേക്ക് കടന്നു വന്നത്. ആരും മഹാനവറുകളെ വകവെച്ചില്ലെന്നാണ്. എല്ലാവരും കളിയാക്കാൻ തുടങ്ങി. എല്ലാവരും കളിയാക്കുന്നു, മർദ്ദിക്കുന്നു, അടിക്കുന്നു, ഇടിക്കുന്നു. വലിയ പ്രയാസങ്ങൾ മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ജീവിതത്തിൽ ഏറ്റ ഒരു വലിയ പ്രവാചകരാണ്. അവസാനം അള്ളാഹു താല പറഞ്ഞു, നൂഹ് നബിയെ, ആ മലയുടെ മുകളിൽ കപ്പൽ നിർമ്മിക്കണം. അപ്പൊ നൂഹ് നബിക്ക് തന്നെ അത്ഭുതമായി, പടച്ചോനെ, ഈ മലയുടെ മുകളിൽ കൊണ്ടുപോയി കപ്പൽ നിർമ്മിച്ചാൽ ഇതെങ്ങനെ വെള്ളത്തിലിറക്കും? വെള്ളത്തിലിറക്കണമെങ്കിൽ ഏതെങ്കിലും തീരപ്രദേശത്തല്ലേ കപ്പലുണ്ടാക്കേണ്ടത്. അങ്ങനെയാണല്ലോ നമ്മുടെയൊക്കെ നാട്ടിൽ ഏതെങ്കിലും തീരപ്രദേശത്ത് കപ്പലുണ്ടാക്കി അപ്പൊ വെള്ളത്തിലേക്ക് ഇറക്കാൻ എളുപ്പമാണ്. ഇത് മലയുടെ മുകളിൽ ഇതെങ്ങനെയാ? അപ്പൊ നൂഹ് നബിയോട് അള്ളാഹ് പറഞ്ഞു, നൂഹേ, കപ്പൽ നിർമ്മിക്കാൻ പറഞ്ഞത് ഞാനല്ലേ? അതെ. അത് ആ കപ്പൽ ഓടിക്കാനുള്ള വെള്ളം ഞാൻ തന്നെ കൊണ്ടുവരും. പിന്നെ നൂഹ് നബി ഒന്നും പറഞ്ഞില്ല. അങ്ങനെ കപ്പൽ നിർമ്മിക്കാൻ തുടങ്ങി. ഒരുപാട് നാളുകൾക്ക് ശേഷം, ഏകദേശം പറയുന്നുണ്ട് പത്തൊമ്പത് മാസം എന്നാണ്. പത്തൊമ്പത് മാസം കൊണ്ട് നൂഹ് നബി അലൈഹി സ്വലാം ഒരു വലിയ കപ്പൽ നിർമ്മിച്ചു. മൂന്ന് തട്ടുകളുള്ള വലിയ കപ്പലാണ്. എന്നിട്ട് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് അല്ലാഹു താല പറഞ്ഞു, നൂഹേ, ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങളുടെയും ഇണകളെ, ആണിനെയും പെണ്ണിനെയും കപ്പലിലേക്ക് കയറ്റാൻ പറഞ്ഞു. അങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ പോയി ഓരോ ജീവികളെ, ഇണകളെ കണ്ടെത്തി അവയെല്ലാം ഈ കപ്പലിലേക്ക് കയറ്റുകയാണ്. ആ സമയത്താണ് ശത്രുക്കൾ കളിയാക്കാൻ തുടങ്ങി. നീ എത്ര മണ്ടനാണ് നൂഹേ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കാൻ തുടങ്ങി. കാരണം ഈ മലയുടെ മുകളിൽ കൊണ്ടുപോയി എന്തിനാ കപ്പലുണ്ടാക്കുന്നത്? ആ സമയത്താണ് വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, അതാ ആകാശലോകത്ത് നിന്നും മഴ ഇങ്ങനെ പെയ്യുകയാണ്, ഭൂമിയിൽ നിന്നും വെള്ളം ഇങ്ങനെ ഉയർന്നു വരികയാണ്. ആകാശത്ത് നിന്ന് വെള്ളം, ഭൂമിയിൽ നിന്ന് വെള്ളം, രണ്ട് വെള്ളവും ഒന്നിച്ചു എന്നാണ്. ആ സമയത്താണ് ആ കപ്പൽ മലയുടെ മുകളിൽ നിർമ്മിച്ചത് എന്തിനാണെന്ന് ആ ശത്രുക്കളായ ആളുകൾക്ക് മനസ്സിലായത്. കപ്പലിങ്ങനെ ആ വെള്ളത്തിലൂടെ ഒഴുകാൻ തുടങ്ങിയെന്നാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഭാര്യ വിശ്വസിച്ചില്ല. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നാല് മക്കളുണ്ടായിരുന്നു എന്നാണ്. അതിൽ ഒരു മകൻ കൻആൻ എന്ന് പറയുന്ന മകൻ വിശ്വസിച്ചില്ല. ബാക്കി മൂന്ന് മക്കൾ മാത്രമാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊണ്ട് വിശ്വസിച്ചത്. എൺപത് മനുഷ്യരും ഒരുപാട് മൃഗങ്ങളും ആ കപ്പലിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. ലോകം മുഴുവനും വെള്ളം, ലോകം മുഴുവനും വെള്ളം. നമ്മൾ ഞാനിപ്പോൾ പറയുന്നത് എറണാകുളം ജില്ലയിലെ ഈ എറണാകുളം സെൻട്രൽ ജുമാ മസ്ജിദിലാണ് ഞാൻ ഈ ക്ലാസ് നിങ്ങൾക്ക് പറഞ്ഞ്. ഇവിടെയും വെള്ളമായിരുന്നു. നിങ്ങളൊക്കെ മലപ്പുറംകാരുണ്ട്, കാസർഗോഡുകാരുണ്ട്, അതുപോലെ കർണാടകക്കാരുണ്ട്, തിരുവനന്തപുരംകാരുണ്ട്, ആലപ്പുഴക്കാരുണ്ട്, കൊല്ലം ജില്ലക്കാരുണ്ട്, തമിഴ്നാട്ടുകാരുണ്ട്, ഈ വീഡിയോ കാണുന്ന അല്ലെ ഗൾഫിലിരുന്ന് കാണുന്ന ആളുകളുണ്ട്. നിങ്ങൾ എവിടെയാണോ അവിടെയൊക്കെ വെള്ളം വന്ന് മൂടിയിരുന്നു മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലത്ത് ആ ജലപ്രളയത്തിൽ. അങ്ങനെ ഭൂമി മുഴുവനും വെള്ളമായി. നാൽപ്പത് ദിവസം അതിങ്ങനെ, നാൽപ്പത് ദിവസം എന്നുണ്ട്, എൺപത് ദിവസം എന്നുമുണ്ട്, പല അഭിപ്രായങ്ങളുണ്ട്. ആ കപ്പലിങ്ങനെ സഞ്ചരിച്ചു എന്നാണ്. അവസാനം തുർക്കിയിലെ അറാറത്ത് പർവ്വത നിരകളിലുള്ള ജൂതി പർവ്വതത്തിൽ പോയി ഈ കപ്പൽ നങ്കൂരമിട്ടു എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാം. ഇത് നൂഹ് നബിയുടെ ചെറിയൊരു ചരിത്രം എൻ്റെ ഉമ്മമാർക്കും ഉപ്പമാർക്കും ഞാൻ പറഞ്ഞു തന്നു എന്ന് മാത്രം. ഇനിയാണ് പറയാൻ പോകുന്നത്, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ആ കപ്പലിൽ വെച്ച് മഹാനവറുകൾ ചെയ്തൊരു ദുആയുണ്ട്. ആ ദുആ ആ ദുആ അത് പഠിച്ചാൽ, അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പറഞ്ഞാൽ ഇൻഷാ അള്ളാ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ, പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണല്ലോ നമ്മൾ ഇന്ന് തേടുന്നത് അല്ലേ? പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം, പ്രശ്നങ്ങളില്ലാത്തവരാരുമില്ല, എല്ലാവർക്കും ഓരോ പ്രയാസങ്ങളുണ്ട്, ഓരോ പ്രതിസന്ധികളുണ്ട്, ഓരോരുത്തർക്കും വ്യത്യസ്തമായ രോഗങ്ങളും വ്യത്യസ്തമായ പ്രതിസന്ധികളുമാണ്. അപ്പൊ ഏത് പ്രതിസന്ധിയാവട്ടെ അതിൽ നിന്നെല്ലാം കരകയറാൻ മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ ദുആ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റണം. ഏതാണ് ആ ദുആ? മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്യുകയാണ്, റബ്ബി അൻസിൽനി മുൻസലൻ മുബാറകൻ വ അന്ത ഖൈറുൽ മുൻസിലീൻ. വിശുദ്ധമായ ഖുർആനിലുള്ള ഒരു ദുആയാണ്, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഈ ദുആ ഇന്ന് തന്നെ നിങ്ങൾ പഠിച്ചു വെക്കണേ, ഇന്ന് തന്നെ പഠിച്ചു വെക്കണേ, ഇത് എഴുതി വെക്കണേ. മനപ്പാഠമാക്കാൻ പറ്റിയ ഏറ്റവും ഖൈറാണ്, ഏറ്റവും നല്ലതാണ്. എന്ത് പ്രയാസം വന്നാലും, ജോലിയില്ലാത്തവരാണോ, വീട് പണി തുടങ്ങിയവരാണോ, മക്കളില്ലാതെ വിഷമിക്കുന്നവരാണോ, പ്രതിസന്ധികളുള്ളവരാണോ, കള്ളക്കേസുകളിൽ കുടുങ്ങിയവരാണോ, അതുപോലെ തന്നെ പരീക്ഷ എഴുതാൻ പോകുന്നവരാണോ, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്നവരാണോ, ഇപ്പോൾ ഡെലിവറി നടക്കാൻ പോകുന്ന സഹോദരിമാരുണ്ടാകും. എല്ലാവർക്കും പറയാൻ പറ്റിയൊരു ദുആയാണ് റബ്ബി അൻസിൽനി മുൻസലൻ മുബാറക്കൻ വ അന്ത ഖൈറുൽ മുൻസിലീൻ.
അള്ളാഹുവേ, അനുഗ്രഹീതമായ ഒരിടത്ത് നീ എന്നെ ഇറക്കിത്തരണമേ അല്ലാ, ഇറക്കുന്നവരിൽ ഏറ്റവും ഉത്തമനാണല്ലോ നീ. ഇത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കപ്പലിൽ വെച്ച് ഈ കപ്പൽ എവിടെയെങ്കിലും ഒന്ന് പോയി നിൽക്കണ്ടേ, അപ്പൊ പറഞ്ഞ ദുആയാണ്. അതായത് ആ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ മഹാനവറുകൾ ചെയ്ത ദുആ. നമ്മുടെ ജീവിതത്തിൽ ആ കപ്പലിന്റെ രൂപത്തിൽ പല പല പ്രതിസന്ധികളും വരാം. മഹാനവറുകളുടെ ജീവിതത്തിൽ കപ്പലിൽ കയറിയിട്ട് ആ ഒരു പ്രതിസന്ധിയുടെ സമയത്താണ് ഈ ദുആ ചെയ്തതെങ്കിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിലുള്ള പ്രതിസന്ധികളുടെ സമയത്ത് ഈ ദുആ ചെയ്താൽ ഇൻഷാ അള്ളാഹ് നൂഹ് നബിക്ക് അല്ലാഹു തആല കൊടുത്ത വിജയം പോലെ നമുക്കും അള്ളാഹു വിജയം നൽകും. ഒന്ന് പറഞ്ഞ എല്ലാവരും ആ ദുആ എന്ന് പറഞ്ഞ്, ആ ആയത്താണ്, ഖുർആൻ ആയത്താണ്, എല്ലാവരും ഒന്ന് പറഞ്ഞ് റബ്ബി അൻസിൽനി മുൻസലൻ മുബാറകൻ വ അന്ത ഖൈറുൽ മുൻസിലീൻ. അല്ലാഹു തആല നമ്മളിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. ഈ ദുആഇന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാ പ്രതിസന്ധികളും പടച്ച തമ്പുരാൻ മാറ്റി എല്ലാവിധ ഖൈറും സന്തോഷവും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമ്മൾ പറയാൻ പോകുന്ന, അപ്പൊ ആ ദുആ പഠിച്ചല്ലോ, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പൽ, ആ കപ്പലിന്റെ താക്കോല്, ആ താക്കോല് ഒരാളുടെ കയ്യിലുണ്ട് എങ്കിൽ അയാൾ രക്ഷപ്പെട്ടു. ഏതാണ് ഉസ്താദ് താക്കോല്? വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ഹൂദിന്റെ നാൽപ്പത്തി ഒന്നാമത്തെ ആയത്ത് അല്ലാഹു തആല പറയുന്നു, ബിസ്മില്ലാഹി മജ്രേഹാ വ മുർസാഹാ. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പലിന്റെ താക്കോൽ അതേതായിരുന്നെന്നറിയോ? ബിസ്മില്ലാ എന്ന വാക്കായിരുന്നു. ബിസ്മില്ല എന്ന വാക്ക് എന്ന ആ താക്കോല് പറയുമ്പോൾ ആ താക്കോൽ കൊണ്ട് തിരിക്കുക എന്ന് പറയൂലോ നമ്മൾ. എന്നതുപോലെ മഹാനായ നൂഹ് നബി അലൈഹി സ്വലാം കപ്പലിൽ കയറിയിട്ട് ബിസ്മില്ലാ എന്ന് പറയുമ്പോൾ കപ്പൽ ഇങ്ങനെ ഓടുമെന്നാണ്. വീണ്ടും ബിസ്മില്ലാ എന്ന് പറഞ്ഞാൽ കപ്പൽ നിൽക്കുമെന്നാണ്. അപ്പൊ താക്കോൽ അതാണ്. അതായത് ആ എഞ്ചിൻ ഓണാക്കാനും എഞ്ചിൻ ഓഫാക്കാനുമുള്ള നമ്മുടെ കയ്യിലുള്ള താക്കോല് പോലെ, കീ പോലെ മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ എഞ്ചിനില്ലാത്ത ആ കപ്പൽ ഓടിയത് അത് ബിസ്മില്ല എന്ന ആ ഒരു കീ കൊണ്ടാണ്, ആ ഒരു താക്കോല് കൊണ്ടാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിലും ഈ ഒരു താക്കോല് മുറുകെ പിടിച്ചാൽ ഒരുപാട് കൂലിയാണ്, ഒരുപാട് ഒരുപാട് കൂലിയാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ കപ്പൽ, ആ കപ്പൽ ഓടിയിരുന്ന ആ താക്കോൽ, ആ താക്കോലാകുന്ന ബിസ്മില്ലാഹി എന്ന ആ വാക്ക്, ആ വാക്കിന്റെ അഞ്ച് പ്രത്യേകതകൾ കൂടി നമുക്ക് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടാം. ബിസ്മില്ലാ, അതെ, അത് അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ കുറിക്കുന്ന വാക്കാണ്, അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ കുറിക്കുന്ന വാക്കുകളാണ്. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നതിന് ഒരുപാട് അത്ഭുതപ്പെടുത്തുന്ന ഗുണങ്ങളുണ്ട്. ഒരിക്കൽ മഹാനായ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉമർ തങ്ങളുടെ അടുക്കൽ ഒരു രാജാവിൻ്റെ ഭടൻ വന്നു. കൈസർ രാജാവിൻ്റെ ഭടനാണ് വന്നത്. കൈസർ രാജാവ് പറഞ്ഞു വിട്ട ആളാണ്. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, ഉമർ തങ്ങളെ, ഞാൻ കൈസർ രാജാവ് പറഞ്ഞിട്ട് വരികയാണ്. കാരണം ഞങ്ങളുടെ രാജാവിന് ഒരു വലിയ അസുഖമുണ്ട്, കാലങ്ങളായിട്ടുള്ള അസുഖമാണ്. അത് എത്രയോ എത്രയോ വൈദ്യന്മാർ പരിശോധിച്ചിട്ടും ആ രോഗം മാറുന്നില്ല. അതായത് രോഗം എന്താണ്? കലശലായ തലവേദനയാണ്.
കലശലായ തലവേദനയാണ്. തലവേദന എത്ര മരുന്ന് കഴിച്ചിട്ടും മാറുന്നില്ല. എന്താണ് ഇതിനുള്ള പോംവഴി? ആ സമയത്ത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഒരു തൊപ്പി ഒരു തൊപ്പി എടുത്തിട്ട് ആ തൊപ്പി കൊടുത്തിട്ട് പറയുകയാണ്, ഈ തൊപ്പി ഇത് നിങ്ങളുടെ രാജാവിന് കൊടുക്കുക. അങ്ങനെ ആ ഭടൻ ആ തൊപ്പിയുമായിട്ട് ചെന്നു കൈസർ രാജാവിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇത് താങ്കൾ തലയിൽ ധരിക്കുന്ന സമയത്തൊക്കെ താങ്കൾക്ക് ആ വേദനയിൽ നിന്നും ശിഫ ഉണ്ടാകും. ഉടൻ തന്നെ ആ രാജാവ് എന്ത് ചെയ്തു? ആ തൊപ്പി എടുത്തു ധരിച്ചു എന്നാണ്. അത്രയും നാള് മാറാത്ത തലവേദന ആ തൊപ്പി വെച്ച സമയത്ത് മാറി എന്നാണ്. ഇത് ചരിത്രത്തിൽ കാണാം. അത്ഭുതകരമായി, എല്ലാവർക്കും അത്ഭുതമായി. ഈ തൊപ്പി വെക്കുമ്പോൾ തലവേദന പോകുന്നു, തൊപ്പി മാറ്റി കുറച്ച് കഴിയുമ്പോൾ തലവേദന പഴയതുപോലെ വരികയാണ്. ആ സമയത്ത് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കപ്പെട്ടു, എന്താണ് ഈ തൊപ്പി, എന്ത് മാന്ത്രിക തൊപ്പിയാണോ ഇത്? ആ സമയത്ത് ഉമർ തങ്ങൾ പറഞ്ഞു, ഇതൊരു മാന്ത്രിക തൊപ്പിയല്ല, സാധാ തൊപ്പിയാണ്. കലൻസുവത്ത് എന്നാണ് തൊപ്പിയുടെ അറബിയിൽ പറയുക, കലൻസുവത്ത്. ഇത് സാധാരണ ഒരു കലൻസുവത്താണ്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള രണ്ട് ഇസ്മുകൾ അടങ്ങുന്ന ഒരു ആയത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഏതാണത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഈ ആയത്തിൻ്റെ ബറക്കത്ത് കൊണ്ടാണ് ഈ തൊപ്പി വെക്കുന്ന സമയത്ത്, അതായത് ആ തൊപ്പിയിൽ ഈ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് എഴുതിയത് തുന്നി വെച്ചിട്ടുണ്ടായിരുന്നു, പേപ്പറിൽ എഴുതിയത് തുന്നി വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെക്കുമ്പോഴാണ് ഈ തലവേദന പോകുന്നത്. അപ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നുള്ളത് രോഗങ്ങൾക്കുള്ള ശിഫയാണ്. രണ്ടാമതായി ഇതിൻ്റെ പ്രത്യേകത നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഭക്ഷണം കഴിക്കുന്ന സമയത്ത്, വെള്ളം കുടിക്കുന്ന സമയത്ത്, എന്ത് നല്ല കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോഴും ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞിട്ടാണോ നമ്മൾ ചെയ്യുന്നത്, അതിൽ ബറക്കത്തുണ്ടെന്നാണ്. നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കുക. നമുക്കൊരു പനി വന്നാൽ പാരസെറ്റാമോൾ കഴിക്കുമ്പോൾ നമ്മൾ ബിസ്മി പറയാതെ കഴിക്കുക, ബിസ്മി പറഞ്ഞിട്ട് കഴിക്കുക, അതിൻ്റെ വ്യത്യാസം നമുക്ക് മനസ്സിലാവും. ബിസ്മി പറഞ്ഞിട്ട് കഴിക്കുമ്പോഴും അതുപോലെ ബിസ്മി പറയാതെ നമ്മൾ മരുന്ന് കഴിക്കുമ്പോഴും വലിയ വ്യത്യാസമുണ്ടാകും. ബിസ്മി പറഞ്ഞിട്ട് കഴിക്കുകയാണെങ്കിൽ ആ ഒരൊറ്റ പാരസെറ്റാമോളിൽ പനിയൊക്കെ പമ്പ് കിടക്കും. ബിസ്മി കഴിക്കാതെ എത്ര എത്രയോ നമുക്ക് കഴിഞ്ഞ അറിയില്ല എത്രയോ പാരസെറ്റാമോളാണ് കഴിച്ചതെന്ന്. അപ്പോൾ ബിസ്മിയുടെ പ്രത്യേകത വലിയതാണ്, രോഗങ്ങൾക്കുള്ള ശിഫയാണ്. എന്ത് നല്ല കാര്യം തുടങ്ങുമ്പോഴും ബിസ്മി പറയണം. മൂന്നാമതായി ഈ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നതിൻ്റെ ശ്രേഷ്ഠതയായി പറയുന്നത്, ഉമ്മമാരെ സഹോദരിമാരെ, നിങ്ങൾ പാചകം ചെയ്യുമ്പോൾ നിങ്ങൾ പാചകം ചെയ്യുമ്പോൾ മാവ് കുഴക്കുമ്പോൾ, അല്ലെങ്കിൽ മീൻ മുറിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇറച്ചി കഷ്ണിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ അരി കഴുകുന്ന സമയത്തൊക്കെ നിങ്ങൾ പാചകം ചെയ്യുന്ന സമയത്ത് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറയാൻ മറന്നു പോവരുതേ. കാരണം ആ ബിസ്മി പറഞ്ഞിട്ട് ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൽ ബറക്കത്തുണ്ട്. ആ ബറക്കത്തുള്ള ഭക്ഷണം കഴിച്ചാൽ അവരുടെ വിശപ്പ് മാറുന്നതിനനുസരിച്ച് നമുക്ക് ആ ഭക്ഷണം ഉണ്ടാക്കിയ ആ ഉമ്മയാവട്ടെ ആ സഹോദരിയാവട്ടെ അവർക്ക് വലിയ പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ പ്രതിഫലം കിട്ടണമെങ്കിൽ ആ ഭക്ഷണം ഉണ്ടാക്കുന്നതിന് മുമ്പ് എന്ത് പറയണം? ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പറയണം. ഇത് മൂന്നാമത്തേത്. നാലാമത്തേത്, വസുവാസ് പോവാൻ. ഒരുപാട് പേർക്ക് ഭയങ്കര വസുവാസാണ്, എന്ത് ചെയ്താലും വസുവാസ്. അപ്പോൾ ഒരു കാര്യം ചെയ്യുമ്പോൾ ബിസ്മി പറഞ്ഞിട്ട് നമ്മൾ ചെയ്താൽ, വുളു എടുക്കുന്ന സമയത്ത്, കുളിക്കുന്ന സമയത്ത്, എന്ത് നല്ല കാര്യം ചെയ്യുമ്പോഴും ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പറഞ്ഞിട്ട് ചെയ്തു നോക്കി വസുവാസ് ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണെന്നാണ്. അഞ്ചാമതായി ഇതിൻ്റെ പ്രത്യേകത പറയുന്നത്, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന ഒരു മനുഷ്യൻ ഒരു പേപ്പറിൽ എഴുതി അവൻ്റെ കയ്യിൽ സൂക്ഷിച്ചാൽ അതവനിക്ക് വലിയ ഒരു വിജയം കൊണ്ടെത്തിക്കുമെന്നാണ്, വിജയമുണ്ടാകുമെന്നാണ്. ഒരു യഹൂദനായ മനുഷ്യൻ അയാൾ അയാൾ എന്ത് ചെയ്തു? ഇങ്ങനെ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ പരിശുദ്ധമായ ഖുർആനിൻ്റെ ഒരു കടലാസ് കിട്ടി. അതിൽ എഴുതിയിരിക്കുന്നത് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നാണ്. ഇയാൾക്ക് മനസ്സിലായി ഇത് ഖുർആനിൻ്റെ കുറച്ച് കഷ്ണമാണെന്ന്. അയാൾ അതെടുത്ത് ആ ചെളിയിൽ നിന്നും എടുത്ത് ഒരു തൻ്റെ വീടിൻ്റെ ഒരു മുകളിൽ കൊണ്ടുപോയി അത് സുരക്ഷിതമായി വെച്ചു എന്നാണ്. ഇയാൾ മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി മരിച്ചു എന്നാണ്. ഇയാളിങ്ങനെ ഈമാനോടുകൂടി മരിക്കാനുള്ള കാരണം ആ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് എഴുതിയത് അയാൾ സൂക്ഷിച്ചു വെച്ചതിൻ്റെ കാരണത്താൽ. ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രത്യേകതകൾ ഈ ഈ മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കപ്പലിൻ്റെ താക്കോലാകുന്ന ഈ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം ബിസ്മില്ലാ എന്ന വാക്കിന് ഉണ്ട്. ഒരുപാട് പ്രത്യേകതകൾ ഇനിയും പറയാനുണ്ട്, ഇൻഷാ അല്ലാഹ് മറ്റൊരവസരത്തിൽ പറയാം. അപ്പോൾ ഈ താക്കോല് നമ്മൾ മുറുകെ പിടിക്കുക. ഈ താക്കോല് കയ്യിലുള്ളവർക്ക് ഒരു പരാജയവും ഉണ്ടാവില്ല. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ജീവിതത്തിൽ പറഞ്ഞ ആ ദുആ നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട്. ആ ദുആ നമ്മൾ ഒരുപാട് വട്ടം പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കൂടെ സ്വർഗത്തിൽ കടക്കുന്നവരുടെ കൂട്ടത്തിൽ റഹ്മാനായ റബ്ബ് നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. അതുപോലെ തന്നെ നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് പേര് ഇപ്പോൾ പലവിധ അസുഖങ്ങളായി കഴിയുന്നവരുണ്ട്, പലവിധ പ്രതിസന്ധികളിൽ അകപ്പെട്ടവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും ഈ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന ആ വാചകത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ ഷിഫാവും എല്ലാവിധത്തിലുള്ള ഖൈറുകളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ. നമ്മുടെ ചാനലിൽ വരുന്ന ഈ വീഡിയോകൾ നിങ്ങൾ കാണുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ഖൈറിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തട്ടെ. നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.